Hello, welcome back. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഐറ്റം നല്ല അടിപൊളി ഒരു വറുത്തരച്ചിട്ടുള്ള വെണ്ടയ്ക്ക സാമ്പാറാണ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഷെയർ ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. അപ്പം ഫസ്റ്റ് നമുക്ക് അതിൽ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നോക്കാം. അപ്പോൾ അത് ഫസ്റ്റ് ഞാൻ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. മെയിൻ വെണ്ടയ്ക്കയാണല്ലോ. പിന്നെ ചെറിയ ഉള്ളി വേണം, വെളുത്തുള്ളി, എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, തക്കാളി. പിന്നെ നമുക്ക് അതിലേക്ക് പരിപ്പ് വേണം. അപ്പോൾ ഞാൻ ഒരു അര കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. പരിപ്പ് കൂടുതൽ എടുത്താൽ രസമുണ്ടായിരിക്കും. പിന്നെ ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിലെ പുളി ഒന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. പുളീൻ്റെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാം. ഇനി നമ്മൾ കുക്കറിലേക്ക് പരിപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ തക്കാളി, പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ സവാള ചേർക്കണില്ല. ഇതിൽ വെളുത്തുള്ളിൻ്റെ സോറി ചെറിയ ഉള്ളിൻ്റെ ഫ്ലേവറായിട്ട് കൂടുതലായിട്ട് ഉണ്ടാവുക. പിന്നെ നമുക്കതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതൊക്കെ വേവാനുള്ള കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ചിട്ട് ഒരു നാല് വിസിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ പാനിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ ഉലുവ, കുറച്ച് തേങ്ങ, അതായത് ഒരു അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മൾ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. അതായത് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തീ കുറച്ച് വെച്ച് ചെയ്യുക. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഞാൻ അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കണേ. ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള സാമ്പാറാണ്. ഓവറായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ അരപ്പിൽ ചേർക്കണില്ല കേട്ടോ. വേറെയും കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്താൽ ഒന്നും കൂടി നന്നാവും. അപ്പോൾ എല്ലാവരുടെ വീട്ടിലൊക്കെ അത് ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ നമ്മളുള്ള വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ചെയ്യണത്. പിന്നെ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും കുറച്ച് സാമ്പാർ പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് മുളകും പൊടി ചേർത്ത് കൊടുക്കും. ഞാനിവിടെ എരിവില്ലാത്ത മുളകും പൊടി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവുള്ളത് ചേർക്കാം, കുറച്ച് ചേർക്കട്ടെ എരിവിനനുസരിച്ചിട്ട്. ഇനി എല്ലാം കൂടി നല്ലോണം വറുത്ത് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ചൂടാറിയതിൻ്റെ ശേഷം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ചൂടാറിയിട്ട് ഞാനൊരു പ്ലേറ്റൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ചൂടാറി കിട്ടാനായിട്ട് ജസ്റ്റ് ഇങ്ങനെ പരത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചുവന്ന മുളക്, കറിവേപ്പില, ചപ്പിട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി ചേർക്കണം. അപ്പോൾ ചെറിയ ഉള്ളി ചേർക്കണില്ല, നമ്മൾ ഓൾറെഡി അതിൽ നേരത്തെ കുക്കറിൽ ഇട്ടിക്കണല്ലോ. പിന്നെ നമ്മളെ വെണ്ടക്ക കഷ്ണങ്ങളും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ വെണ്ടക്ക നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്ക് അതിലേക്ക് നേരത്തെ നമ്മൾ കുക്കറിൽ വേവിച്ചിട്ടുള്ള ഐറ്റംസൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മളെ പരിപ്പും തക്കാളിയും ഉള്ളിയും ഒക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത് കലങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം അങ്ങനെ വെന്ത് കിട്ടണം കേട്ടോ. അപ്പോഴാണ് ആ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ നല്ലോണം വേവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നല്ലോണം ഇളക്കിയിട്ട് ഇനി നമുക്ക് അതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ സോക്കി വെച്ചിട്ടുള്ള പുളി വെള്ളം പാകത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നമ്മൾ നേരത്തെ തേങ്ങയില്ലേ അതൊന്ന് അരച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മിക്സി ചുഴറ്റിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെള്ളമൊക്കെ നിങ്ങൾക്ക് പാകത്തിന് ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് കമ്പൈൻ ചെയ്തെടുക്കാം. ഇനി നമ്മൾ കറി നല്ലോണം ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ സാമ്പാർ പറഞ്ഞാൽ നല്ലോണം തിളച്ചിട്ട് ഉണ്ടാ വേവിക്കണം എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. നല്ലോണം തിളച്ച് തിളച്ച് നമ്മൾ സാമ്പാർ ഇവിടെ സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ്, നല്ല ഫ്ലേവർ, പിന്നെ നല്ലൊരു പ്രത്യേക സ്മെല്ലൊക്കെ കേട്ടോ ഈ സാമ്പാറിന്. പിന്നെ വറുത്തരച്ച സാമ്പാർ പ്രത്യേക ഒരു ടേസ്റ്റാണല്ലോ. അങ്ങനെ എന്താ നമ്മുടെ സാമ്പാർ ഇനി ചൂട് ചോറിന് കൂടെ കഴിക്കാനായിട്ട് ഞാൻ പാത്രത്തേക്ക് സെർവ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നമുക്കിനി വീട്ടിൽ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. കുറേ പച്ചക്കറീൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഈസി റെസിപ്പിയാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇനി എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കും ഫാമിലിക്കൊക്കെ വിട്ടു കൊടുക്കുക. പിന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തണം, അപ്പോഴേ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye.